ഇസ്രായേലും അതുപോലെ അമേരിക്കയും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായി പറഞ്ഞു വെക്കുന്നത് 2026 ഈ ജനുവരി മാസം തന്നെ വലിയ രൂപത്തിലുള്ള കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ഇറാൻ്റെ മണ്ണിൽ നടത്തിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾ അതത്ര കണ്ട് വിജയിച്ചിട്ടില്ല എന്നത് ലോകമാകമാനം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറമായിട്ട് ഒരു ഇറാൻ്റെ പ്രതിനിധി പ്രഖ്യാപിക്കുന്ന ഒരു വസ്തുതയുണ്ട്. ഈ ഒരു പ്രഖ്യാപനത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അമേരിക്ക എപ്പോഴും യുദ്ധത്തിന് വേണ്ടി തയ്യാറാകുകയാണ്. ആ തയ്യാറായ്മ അഥവാ നേരത്തെ ആവർത്തിച്ചതുപോലെ ഒരിക്കലും ആവർത്തിക്കരുത് എന്നതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. മറിച്ച് അവർക്ക് യുദ്ധം തന്നെയാണ് എന്നുള്ള ആവശ്യമായിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതെങ്ങനെ സാധ്യമാകുമെന്നാണ് ഇപ്പോൾ കൂലങ്കഷമായി ചിന്തിക്കുന്നത്. ലോകത്ത് സമാധാനം വേണമെന്ന് ഒരിക്കലും അവരാഗ്രഹിക്കുന്നില്ല. അതിൻ്റെ ഭാഗമായി അവർ നടത്തിയിട്ടുള്ള ഒരു ചർച്ചയുടെ ഫോക്സ് ന്യൂസായിട്ട് ചർച്ച നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്.
The US President Donald Trump has hinted.
എന്താണ് ഇത്? ആളുകളുടെ ചിത്രത്തിൽ ഒന്ന് ട്രംപിൻ്റെ ചിത്രം, അത് വാൾപേപ്പറായിട്ട് വെച്ചതാണ്. രണ്ട് പേര്, ഇറാൻ്റെ പ്രതിനിധിയും ഒരു ഫോക്സ് ന്യൂസിൻ്റെ പ്രതിനിധിയുമാണുള്ളത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇനിയും ഇറാനെ പ്രകോപിപ്പിക്കുകയാണെങ്കിൽ, ഇറാൻ അങ്ങോട്ട് അടിക്കുകയില്ല, പക്ഷേ ഇങ്ങോട്ട് അടിക്കുകയാണെങ്കിൽ കൂടുതൽ ക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു ഇറാനെ നിങ്ങൾ കാണാതെ പോകും, അഥവാ ഉടനെ ഞങ്ങളും തിരിച്ചടിക്കാൻ ആ നിർബന്ധിത സാഹചര്യത്തിലേക്ക് എത്തുമെന്നുള്ള ഒരു അവരുടേതായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള അഥവാ അവരുടെ ഉന്നത അധികാരം വഹിക്കുന്ന ഒരാളാണ് ഫോക്സ് ന്യൂസിന് അഭിമുഖം കൊടുക്കുന്നത്. തീർത്തും അത് നിസ്സാരമായി കാണേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവരെ ഓരോ ആളുകൾക്കും ഓരോ ചുമതലകൾ കൊടുത്തിട്ടുണ്ട് എന്നാണ്. ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ക്ഷമയോടുകൂടി പക്വതയോടുകൂടി ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കൊടുക്കാനും ഈ ആയത്തുള്ള ഖാംനയുടെ സാന്നിധ്യത്തിൽ ചേർന്നിട്ടുള്ള സമിതി അത് തീരുമാനമെടുത്തു എന്നൊക്കെ വാർത്തകൾ കേട്ടു. അതുകൊണ്ടായിരിക്കാം ഫോക്സ് ന്യൂസിന് ഒരു മന്ത്രിമാരൊക്കെ ഒഴിവായിട്ട് മറ്റേ ഒരു പ്രധാനപ്പെട്ടൊരു ഈ ഒഫീഷ്യൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഒരഭിമുഖം കൊടുക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത്രയേ ഉള്ളൂ: ഈ അമേരിക്കയെ ഇസ്രായേൽ എപ്പോഴും യുദ്ധത്തിന് വേണ്ടി നിർബന്ധിക്കുന്നുണ്ട്. അമേരിക്ക ആ സമയം കാത്തു കിടക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക സ്വയം പിന്മാറുന്ന രീതി ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ് ഞങ്ങളുടെ ശത്രുപക്ഷമായിട്ടുള്ള ഇസ്രായേലും ഇറാനും ഇസ്രായേലും അമേരിക്കയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിരുന്നു പ്രൊട്ടസ്റ്റ് നടത്തിയിട്ട് രാജ്യത്തിൻ്റെ ഭരണം മറിച്ചിടുക എന്നുള്ളത്. പക്ഷെ അത് അങ്ങേയറ്റം പരാജയപ്പെട്ടു. മാത്രമല്ല, അവിടെ തന്നെ അവരുടെ പിന്താങ്ങിയായിട്ട് പ്രവർത്തിക്കുന്ന ടെസ്ലയുടെ ഓണറായിട്ടുള്ള ഇലോൺ മസ്ക്, അദ്ദേഹത്തിൻ്റെ വലിയ സേവനങ്ങളൊക്കെ ലോകമെമ്പാടുമുണ്ടെങ്കിലും ഇറാനിൽ അത് വലിയ രൂപത്തിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അദ്ദേഹത്തിൻ്റെ സേവനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ആളുകളെ കണ്ടുകെട്ടുക എന്ന റിപ്പോർട്ട് അല്ലെങ്കിൽ ഓർഡറാണ് ഇറാൻ ഗവൺമെൻറ് പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുന്ന ഒരു ചർച്ച നമ്മൾ കാണാനിടയായി. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി പറയുന്നത്, ഈ മാസം തീരുന്നതിന് മുമ്പായിട്ട് ഒരു പക്ഷേ ഇറാൻ എന്ന് പറയുന്ന ഈ രാജ്യം ക്ഷമയോടുകൂടെ കാത്തിരിക്കുകയാണെങ്കിൽ പോലും ഇസ്രായേൽ ഈ അമേരിക്ക എന്ന് പറയുന്ന രണ്ട് ആളുകൾ ഒരിക്കലല്ല മറ്റൊരിക്കൽ ഞങ്ങളെ പ്രകോപിപ്പിക്കുകയും ഞങ്ങൾക്ക് ഏതെങ്കിലും വിധേന പരിക്കുകൾ ഏൽപ്പിക്കാനും ശ്രമിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഞങ്ങൾ ആ ഭാഗത്തിൽ തന്നെ ആ ഒരു ലെവലിൽ തന്നെ ഹൈ അലേർട്ടായിട്ട് ഞങ്ങളുടെ സൈന്യവും സംവിധാനങ്ങളൊക്കെ നിലയുറപ്പിക്കുന്നുണ്ട്. അത് ഇന്നാകാം, നാളെയാകാം, മറ്റന്നാളാകാം. ഈ ഒരു മാസം തീരുന്നതിന് മുമ്പായിട്ട് അങ്ങനെ ഒരു ആക്രമണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും അതോടൊപ്പം തന്നെ ഒരു ചർച്ച ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. ആ ചർച്ച ഞങ്ങൾക്ക് അത്ര കണ്ട് വിശ്വാസമില്ല. ഈജിപ്താണ് അതിൻ്റെ ഇടനാഴി അല്ലെങ്കിൽ ഇടനിലക്കാരനായിട്ട് പ്രവർത്തിക്കുന്നത്. ഈ ഒരു ചർച്ചയുടെ ഭാഗമായി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചർച്ചയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് വെക്കുമ്പോഴായിരുന്നു പെടുന്നതിനെ അപ്രഖ്യാപിതമായിട്ട് ഞങ്ങളുടെ ഭൂമികയിൽ വന്നിട്ട് ആക്രമണം നടത്തിയത്. അതുകൊണ്ട് ഒരു സൈഡിലൂടെ ഇപ്പോഴും ഇറാൻ 40 കൊല്ലമായിട്ട് ഈ ചർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ കവാടങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. പക്ഷേ ആ അർത്ഥത്തിലേക്ക് അവരുടെ ചർച്ചകൾ എത്തുന്നില്ല. അവരുടെ കാര്യമായ അവരുടേതായ ഉപാധികൾ അംഗീകരിച്ച് മറ്റൊരു രൂപത്തിലേക്ക് ഇറാനെ കൊണ്ടുപോകണമെന്നാണെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞ ഒരു മുക്കാൽ മണിക്കൂർ 45 മിനിറ്റുള്ള ഒരു അഭിമുഖ സംസാരം ഫോക്സ് ന്യൂസിന് കൊടുത്തപ്പം അതിൽ നിന്ന് ആകത്തുക നമുക്ക് മനസ്സിലായത് ഇതേ ഉള്ളൂ. ഈ അരക്ഷിതാവസ്ഥ നീങ്ങിയിട്ടില്ല. ഇപ്പം തൂക്കിക്കൊല്ലേണ്ട ആളെ കൊന്നില്ല, അല്ല കൊന്നു. അതേപോലെ ട്രംപ് പറയുന്നത് കേട്ടു ഇറാൻ പേടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇറാൻ്റെ സൈറ്റുകളൊക്കെ പരിശോധിച്ച് നോക്കി. പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇറാൻ്റെ സൈറ്റ് അപ്പം കൺട്രോൾഡാണ്. ഇപ്പം മീഡിയ കൺട്രോൾഡ് എന്ന് എഴുതി കാണിക്കുകയാണ് ചെയ്യുന്നത്. അതെന്താണെന്നറിയില്ല. എന്താണെങ്കിലും ഒരു വലിയ ഒരു അടിയൊഴുക്കുകൾ കാര്യമായ നീക്കം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ സമയം വരെ അഥവാ ഈ ഒന്ന് ഉച്ച വരെ എടുത്തു നോക്കിയ വെബ്സൈറ്റുകളിൽ പലരും നമ്മളെ ആ ബഫറിങ് മാത്രം കറങ്ങുക മാത്രമേ കാണുന്നുള്ളൂ. വേറെ ഒന്നും ന്യൂസോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. എന്ത് പറ്റി, എന്താ സംഭവം എന്നുള്ള അറിയില്ല. അപ്പോൾ അവിടെ എല്ലാം എഴുതി കാണിക്കുന്നത് media is controlled, media is controlled എന്ന് പറയുമ്പോൾ പുറത്തുള്ള രാജ്യത്ത് ആളുകൾ നോക്കണ്ടെന്നോ എന്താണെന്നറിയില്ല. ഇങ്ങനെ ഈ സമയം പോലും നോക്കിയപ്പോൾ ഇങ്ങനെയാണ് മനസ്സിലായത്. ഇതിപ്പോൾ ഇർണയുടെ ന്യൂസാണ്. ഇർണയുടെ ന്യൂസ് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം. ന്യൂസ് ഏജൻസി ഈ ഇറാൻ കൺട്രോൾഡ് മീഡിയ എന്നാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരാനുണ്ട്. പുറത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ട്രംപിനെ പേടിച്ചുകൊണ്ട് തൂക്കി കൊല്ലലൊക്കെ നിർത്തിവെച്ചു, പക്ഷേ ആൾ തൂക്കി കൊന്നു പോയിട്ടുണ്ടോ എന്നൊന്നും പുറത്ത് വരാത്തൊരു റിപ്പോർട്ടുകളാണ്. അബ്ബാസ് അരാസ്കിയുടെ ചിത്രം വെച്ച് വേറെ ഒരു ഗോദി മീഡിയ എന്നും പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ആ ഏതൊരു മീഡിയ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ അബ്ബാസ് അരാക്ഷിയുടെ ആ വലിയ ഫോട്ടോ വെച്ചിട്ട് ഞങ്ങൾ കീഴ്പ്പെട്ടിരിക്കുന്നു എന്നൊക്കെ എഴുതി വെച്ച കണ്ടിട്ടുണ്ട്, ഞങ്ങൾ തൂക്കിക്കൊല്ലുന്നില്ല. പക്ഷേ അതൊന്നും അത് യഥാർത്ഥത്തിൽ വാർത്തയാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും പിന്മാറിയിട്ടില്ല, പിന്മാറി എന്നൊക്കെ കൃത്യമായൊരു ന്യൂസിൻ്റെ പിൻബലത്തിലല്ലാതെ പറയാൻ കഴിയില്ല. ഈ ഏതാണെങ്കിലും കാത്തിരുന്ന് കാണണം.
ഇർന ന്യൂസ് ഏജൻസി കൺട്രോളായി പോയിട്ടുണ്ട്, അഥവാ നമുക്ക് ഓപ്പണായി കിട്ടുന്നില്ല. ചിലപ്പം 10 മിനിറ്റോ അരമണിക്കൂറോ കഴിഞ്ഞാൽ ഒരു പക്ഷേ കിട്ടിയേക്കാം. അവർ പറയുന്നതായിരിക്കും നമുക്ക് കൂടുതൽ എടുക്കാൻ പറ്റുക. കാരണം മറ്റൊന്നും കൂടുതൽ നമ്മൾ വിശ്വസിക്കാൻ കഴിയാത്ത രൂപത്തിലാണ് കാര്യങ്ങൾ. ഇറാൻ്റെ മറ്റൊരു ചിത്രമാണ്. ഇസ്രായേലിൽ നടക്കുന്ന പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ ഒന്നും എവിടെയും പറയുന്നില്ല. ഇറാനിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഉറക്കനെ തുമ്മിയാൽ പോലും ഇവിടെ കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു ആ രീതിക്കുള്ള ഒരു പ്രൊപ്പഗണ്ട വർക്കൗട്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. വെറുതെ മാനിപ്പുലേറ്റ് ചെയ്ത വാർത്തകളാണ് പലപ്പോഴും നമ്മുടെ മുമ്പിൽ എത്തുന്നത് എന്ന് ഓരോരുത്തരും സാന്ദർഭികം ഓർത്ത് മനസ്സിലാക്കുക. കാരണം ഇത്തരം ന്യൂസുകളൊക്കെ കിട്ടേണ്ട ഉറവിടത്തിൽ തന്നെ കിട്ടുമ്പോൾ മാത്രമേ അതിലെല്ലാം വലിയ കാര്യമാക്കേണ്ടതുള്ളൂ. എന്താണെങ്കിലും ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന അവസാനത്തെ വാക്കെന്താണെന്ന് വെച്ചാൽ യുദ്ധമുണ്ടാകും, അത് അനിവാര്യ ഘട്ടത്തിലാണ്. അസന്നിഗ്ധമായിട്ട് വന്നിട്ടുള്ള ഒരു വലിയ സാഹചര്യം ഇപ്പോൾ ഒത്തിണങ്ങി വന്നിട്ടുണ്ട്. ഞങ്ങൾ തുടങ്ങില്ല, പക്ഷേ അമേരിക്ക, ഇസ്രായേൽ വളരെ നന്നായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു രാജ്യം അത് തുടങ്ങുക തന്നെ ചെയ്യും. തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തേണ്ട കാര്യം ഞങ്ങൾ ആലോചിക്കേണ്ടതാണ്. ഞങ്ങൾ ആലോചിച്ചതിന് ശേഷം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതൊക്കെ 2023 ജൂൺ 13-ാം തീയതിക്കാരെ ഓർമ്മിപ്പിച്ച് പറയുന്നുണ്ട്. ഒരു വേള നിങ്ങൾ നഷ്ടം സഹിച്ചവരാണ്, നിങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റാൾ ചെയ്ത കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷേ ഞങ്ങളെ അതുപോലെ മാനസിക പിൻബലവും അതുപോലെ തന്നെ ടെക്നോളജിയിൽ ഉണ്ടാക്കിയെടുത്ത മികവും ഒന്നും നിങ്ങൾക്കിതുവരെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഒന്നുകൂടി ഓർക്കുക. ഇന്ന് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പായിട്ട് എല്ലാം അവസാനത്തൊരു യാത്രയാണെന്ന് കൂടി തീരുമാനിച്ചിട്ട് ഇറങ്ങുക. ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നല്ല ഡയലോഗാണ് പറയുന്നത്. ആ അവസാന യാത്രയിലാണ് ഞങ്ങളെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അവിടെ മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ മിഡിൽ ഈസ്റ്റ് കത്തി നിൽക്കും, അഥവാ വളരെ വലിയ രൂപത്തിൽ ദുരന്തങ്ങളൊക്കെ ഉണ്ടായേക്കുമെന്നാണ് മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ കൂടുതൽ വിവരങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫോക്സ് ന്യൂസ് നോക്കിയാൽ മതി, അതിൽ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ കൂടെ ആ ഒന്ന് ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ ചെയ്യുക. എല്ലാവരുടെയും എല്ലാവരോടും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. യുദ്ധം ഒരിക്കലും തുടങ്ങരുത്. തുടങ്ങിയാൽ വലിയ വിപത്താണെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അത് ഏത് മതക്കാരനാണെങ്കിലും പട്ടിണിയാണ്, എല്ലാവർക്കും വിശപ്പ് ഒരുപോലെയാണ്, സഹിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സമാധാനത്തിന് വേണ്ടി പ്രത്യാശിക്കലായിരിക്കും നന്നാകുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.